നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ സമരത്തിലേക്ക്. എയർ ഇന്ത്യ എക്സ്പ്രസ് ക്യാബിൻ ക്രൂവിനോട് വിവേചനപരമായ സമീപനം കൈക്കൊള്ളുന്നുവെന്ന് ആരോപിച്ച് അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിക്കുമെന്നറിയിച്ച് Air India Express employees union രംഗത്ത് വന്നിരിക്കുകയാണ്. സമരം ജനുവരി പതിനഞ്ച് മുതൽ ആരംഭിക്കുമെന്നാണ് സൂചന. ഡ്യൂട്ടിക്കിടയിൽ അംഗവൈകല്യമുണ്ടായ ക്യാബിൻ ക്രൂവിനോട് നീതി പാലിക്കുക, ക്യാബിൻ ക്രൂവിന്റെ അഞ്ചു വർഷത്തെ നിയമന കരാർ ഒരു വർഷമായി വെട്ടിക്കുറച്ച നടപടി പിൻവലിക്കുക, വെട്ടിക്കുറച്ച ശമ്പളം പുനഃസ്ഥാപിക്കുക, നിയമന അഴിമതി നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ഓപ്പറേഷൻ ഫിനാൻസ്, എയർപോർട്ട് സർവീസ് എന്നീ വിഭാഗങ്ങളിൽ ജീവനക്കാർക്ക് അഞ്ചു വർഷത്തെ നിയമന കരാർ കാലാവധി നിലനിർത്തുകയും ക്യാബിൻ ക്രൂവിന്റെ അഞ്ചു വർഷത്തെ നിയമന കരാർ മാത്രം ഒരു വർഷമായി വെട്ടിക്കുറയ്ക്കുകയും ചെയ്തത് വിവേചനമാണെന്നും ഇതിനു പുറമെ ഡ്യൂട്ടിക്കിടയിൽ അംഗവൈകല്യം സംഭവിച്ച ക്യാബിൻ ക്രൂവായ ജീവനക്കാരനെ ഗ്രൗണ്ട് സ്റ്റാഫിൽ ഉൾപ്പെടുത്തണമെന്ന ഉത്തരവ് നിലനിൽക്കുമ്പോൾ അദ്ദേഹത്തെ പിരിച്ചുവിട്ട നടപടി അംഗീകരിക്കാനാകില്ല എന്നും എംപ്ലോയീസ് യൂണിയൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ നിയമത്തിൽ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള സമീപനം ഏകപക്ഷീയമാണെന്ന് Air India Express employees union ആരോപിക്കുന്നു. മാനേജ്മെന്റ് ഇഷ്ടക്കാരെ യോഗ്യതാ മാനദണ്ഡവും പ്രായപരിധിയും മറികടന്ന് നിയമിക്കുന്നു. കോവിഡ് മഹാമാരിയുടെ കാലത്ത് വെട്ടിക്കുറച്ച ശമ്പളം പുനഃസ്ഥാപിക്കുവാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുവാൻ മാനേജ്മെന്റ് ഇനിയും തയ്യാറായിട്ടില്ല. ഇതേ തുടർന്നാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുന്നൂറ് ജീവനക്കാരാണ് സമരത്തിൽ പങ്കെടുക്കുക. ഏകദേശം എൺപത്തിയാറ് വിമാന സർവീസുകളാണ് ഓരോ ആഴ്ചയും കേരളത്തിൽ നിന്ന് സർവീസ് നടത്തുന്നത്. അനിശ്ചിതകാല സമരപരിപാടികളുമായി യൂണിയൻ മുന്നോട്ടു പോയാൽ കേരളത്തിൽ നിന്നുള്ള വിമാന സർവീസിനെ കാര്യമായി തന്നെ ബാധിക്കും. അതേസമയം സമരം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജീവനക്കാരുമായി മാനേജ്മെന്റ് ഇന്ന് ചർച്ച നടത്തും. അതേസമയം ഇന്ത്യയുടെ സ്വന്തം വിമാന കമ്പനിയായ എയർ India ടാറ്റ ഏറ്റെടുത്തതോടെ മികച്ച സേവനവും കാര്യക്ഷമതയും പ്രതീക്ഷിച്ചിരുന്ന പ്രവാസികൾക്കും ട്രാവൽ ഏജന്റുമാർക്കും വലിയ തിരിച്ചടിയാവുകയാണ് ഈ സംഭവം. ജനുവരി മുതലെങ്കിലും എയർ India കുറഞ്ഞ നിരക്കും മികച്ച സേവനവും നൽകുമെന്നാണ് പ്രവാസികൾ കരുതിയത്. ഒരു പൊതുമേഖലാ കമ്പനി വിറ്റഴിക്കുമ്പോൾ പ്രതിഷേധങ്ങളും എതിർപ്പുകളും ഉണ്ടാവാറുണ്ടെങ്കിലും എയർ ഇന്ത്യയുടെ കാര്യത്തിൽ പലരിൽ നിന്നും ആശ്വാസ നെടുവീർപ്പാണ് ഉണ്ടായത്. നഷ്ടക്കണക്കുകൾ പെരുപ്പിച്ചു കാട്ടി ഇന്ത്യൻ ജനതയ്ക്ക് ബാധ്യതയാവുന്ന വെള്ളാനയുടെ ശല്യം അവസാനിച്ചതായാണ് പലരും വിലയിരുത്തിയത്. എയർ India പ്രവാസികൾക്ക് തലവേദനയായിട്ട് വർഷങ്ങളേറെയായി. ഉയർന്ന വിമാന നിരക്കിനെതിരെ മുൻകാലത്ത് നിരവധി പ്രതിഷേധ പരിപാടികളാണ് പ്രവാസികൾ നടത്തിയത്. മുൻകാലത്ത് Gulf മേഖലയിൽ കേട്ടാൽ ഞെട്ടുന്ന നിരക്കുകൾ ഈടാക്കിയിരുന്നു. സ്വകാര്യ വിമാന കമ്പനികൾ ഈടാക്കുന്നതിനേക്കാൾ എത്രയോ ഉയർന്നതായിരുന്നു എയർ ഇന്ത്യയുടെ ടിക്കറ്റ് നിരക്കുകൾ. കൂടുതൽ യാത്രക്കാരുണ്ടാവുന്ന മധ്യവേനൽ അവധിക്കാലത്തും മറ്റവധിക്കാലത്തെ നിരക്കുകൾ ഏറ്റവും ഉയരത്തിലെത്തിയിരുന്നു. മാത്രമല്ല, എപ്പോഴും വിമാന സർവീസുകൾ റദ്ദാക്കാൻ സാധ്യതയുള്ളതിനാൽ വിശ്വസിച്ച് ടിക്കറ്റ് എടുക്കുവാനും പറ്റില്ലായിരുന്നു. എന്നാൽ എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന ബജറ്റ് വിമാന സർവീസ് നിലവിൽ വന്നതോടെ സ്ഥിതിഗതികൾക്ക് നേരിയ മാറ്റമുണ്ടായി. എന്നാലും ബജറ്റ് എയർലൈൻസ് എന്ന പേരുണ്ടായിട്ടും സീസണിൽ ഉയർന്ന നിരക്കുകൾ തന്നെയാണ് ഈടാക്കുന്നത്. എന്നാൽ സർവീസുകൾ കൃത്യമായി നടത്തുവാൻ അടുത്ത കാലത്ത് എയർ ഇന്ത്യ എക്സ്പ്രസ് ശ്രമിച്ചിരുന്നു. ഇന്ത്യൻ സെക്ടറിൽ സർവീസ് നടത്തുന്ന വിദേശ വിമാന കമ്പനികൾ ലാഭം കൊയ്യുമ്പോൾ എയർ India മാത്രം യാത്രക്കാരുണ്ടായിട്ടും എന്തുകൊണ്ടാണ് നഷ്ടത്തിൽ കൂപ്പുകുത്തുന്ന ചോദ്യമായിരുന്നു ഇത്രയും കാലം യാത്രക്കാർ ചോദിച്ചിരുന്നത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.